ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ്. അപ്പം Shaadi's Garden-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ബാഹിറിലേനു അവൻ്റെ വൈഫ് പ്രസവിച്ചു പറഞ്ഞ സാധനം. അപ്പോൾ അവളുടെ വീട്ടിലേക്കൊന്ന് പോണ ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രസവിച്ചിട്ടുള്ളൂ, അവളെ വീട്ടിലാണ്. പിന്നെ മൂന്നാം ദിവസം ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇത് അഞ്ചാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നല്ലടത്തേക്ക് പോവുകയാണ്. പിന്നെ ആദ്യം ബസ് കയറി പോയിട്ട് പിന്നെ അവിടുന്ന് അരിക്കാട് എത്തിയപ്പോൾ ഒരാ ഏരിയ എത്തിയപ്പോൾ ഓട്ടോ വിളിച്ചാണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തി പിന്നെ ഒക്കെ കയറി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഒരു വാങ്ങി കൊണ്ടാകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഒരു താത്തിയൊക്കെ പോയിങ്ങാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സോപ്പ്, ഉജാല, പിന്നെ അതുപോലെ ലിക്വിഡ്, പിന്നെ കുളിക്കുന്ന സോപ്പ്, വാഷ് ചെയ്യുന്ന സോപ്പ്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഓരോ ഇത് കുട്ടിക്കുള്ള പൗഡറും കാര്യങ്ങളും, പിന്നെന്താ ബൂസ്റ്റ്, ഹോർലിക്സ്, പിന്നെ വിരിപ്പ്, പുതപ്പ്, പിന്നെ അതുപോലെ ഷീറ്റ്, ബെഡുമ്മിലിടുന്ന ഷീറ്റ്, അങ്ങനെ കുട്ടിക്കുള്ള ഷീറ്റ്, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ, തൊട്ടിലെ തുണി, പിന്നെ അതിലേക്കുള്ളതൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എനിക്ക് കാണിച്ചു തരികയാണ്. എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചിട്ടുണ്ട് അവർക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ കുട്ടിക്ക് പിന്നെ കുപ്പായങ്ങളും, രണ്ട് കുപ്പായം, പിന്നെ സെബാമെഡിൻ്റെ പൗഡറ്, സോപ്പ്, ഒരു ക്രീം, പിന്നെ മേലൊക്കെ ഇങ്ങനെ ലോഷൻ, ബോഡി ലോഷന് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒലീവ് ഓയിൽ ഉണ്ട് കേട്ടോ തേക്കാൻ, പിന്നെ അത് ഓൻ കൊണ്ടുവന്നതാണ് ബാഹിർ. അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ സാധനങ്ങളൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ള. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തരുമ്പോഴത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ചോറൊക്കെ തിന്ന് പിന്നെ മന്തി വാങ്ങിക്കേനി കേട്ടോ. എന്നിട്ട് അത് കുറേ വാഷ് ചെയ്യാനുള്ളതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. 2 ദിവസം വീടൊക്കെ അടച്ചിട്ട് ഹോസ്പിറ്റലിൽ അടച്ചിട്ട് കൊണ്ട് തന്നെ ഉള്ളൂ. അപ്പോൾ അതും ബായറൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഓരൊക്കെ കഴിച്ചിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ചോറ് വെച്ചിട്ടില്ല. ചോറ് വാങ്ങാമെന്ന് വിചാരിച്ചാണ്ട് ഒരു രാവിലെ തന്നെ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടോ. തലേ ദിവസം നോമ്പായതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല ഇനി. അങ്ങനെ കഴിഞ്ഞ് മന്തിയൊക്കെ വാങ്ങിയിട്ട് വന്ന് ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഒക്കെ കഴിച്ച് കഴിഞ്ഞ് പോകുമ്പോഴത്തേന് 5 മണി 5:30 ഒക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ ഇതാ പിന്നെ ഓരോ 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 സംസാരിക്കുമ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എന്നെ ബാദുവിനെ കളിയാക്കി നിങ്ങളൊരു വ്ളോഗ് എന്നൊക്കെ പറഞ്ഞാണ്ട്. പിന്നെ അങ്ങനെ ഇതാ സാധനമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് തൊട്ടിലെ പാത്രമാണ് കേട്ടോ. ഇതുമാതിരി അങ്ങനെ ഒരു ഹൂക്ക് ഇതുണ്ട് കേട്ടോ. തൊട്ടിലിടാനുള്ള ഒരു ഇതുണ്ടല്ലോ ഇപ്പോൾ ഇരുമ്പിൻ്റെ ജനാൽമേലൊക്കെ കൊളത്തിട്ടാൽ മതി, പ്രത്യേകിച്ച് കെട്ടൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ എടുത്ത് വണ്ടീൻ്റെ ഡിക്കിയിലൊക്കെ എടുത്ത് വെച്ചതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ട് നിങ്ങൾ സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ഇതാ ഓരോ വീടിന് മുറ്റത്ത് എത്തിക്കണേ. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയാണ് ഞങ്ങളിതാ ഇറങ്ങിയാണ്ട് ഉള്ളിലേക്ക് കയറാണ് കേട്ടോ.
അപ്പോൾ ദസമോളാണ്. ദസമോള് ഷാമോനൊക്കെ ആയിട്ട് സാധനമായിട്ട് പോകണ്ട. അങ്ങനെ ചെന്നപ്പോൾ നമുക്കൊരു ഹോർലിക്സ് കലക്കി തന്നു. അപ്പോൾ അത് കുടിക്കുകയാണ് കേട്ടോ. ഹോർലിക്സ് ഒക്കെ കുടിക്കാൻ അസമോൾ കുടിക്കുന്നതാണ് ഞാൻ കാണിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നേരം ഒരു ഞങ്ങളെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പൊറാട്ട, പത്തിരി, വെള്ളപ്പം, നൂൽപുട്ട്, മന്തി, ബീഫ് is to, പിന്നെ അൽഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചാണ് പിന്നെ ഈ തൊട്ടിലൊന്ന് കെട്ടുകയാണല്ലോ, അപ്പോൾ അതിങ്ങനെ കെട്ടാണ് കേട്ടോ.
അത് ചുറ്റിക്കാളാ ഞാൻ വരാം.
മോന് ഇതാക്കിയാണ്ട് അതിന്റെ വല കൊതുവല കെട്ട് ഒക്കെ കൊടുക്കലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ പോരുകയാണ്. പിന്നെ പോരുമ്പോൾ പിന്നെ ഞങ്ങൾ പോരുമ്പോൾ വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ ബസ്സിന് പോരാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ വയറ് ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഓൽക്കുന്ന ഏതായാലും സനുവിന്റെ വീട്ടിലേക്ക് വരാം, എന്നാൽ എല്ലാവർക്കും കൂടെ വന്നിട്ട് സനുവിന്റെയും കണ്ടിട്ട് അമ്മായിനോട് ഇറക്കിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ സനു, അതായത് ബാദുവിന്റെ വൈഫിന്റെ വീട്ടിലേക്ക് പോകണ്ട. അതിപ്പോൾ ഞങ്ങളവിടെ അടുത്താണ്, ഏരിയയിലാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് പോകുമ്പോൾ എന്നോട് ആക്കി തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓളെ വീടിന്റെ അവിടെ എത്താനായപ്പോൾ ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു കണ്ട് പോയി ഇതാ ബേക്കറിയോ എന്തൊക്കെ താത്തിയും ബാദും കൂടെ പോയി വാങ്ങാണ്. അത് കഴിഞ്ഞ് അവിടെ എത്തി വണ്ടി ഇറങ്ങി കുറച്ചങ്ങ് നടക്കണം കേട്ടോ. മുന്നിലിട്ടാണ്ട് റോഡില്ല. അപ്പോൾ കുറച്ചങ്ങനെ ഞങ്ങൾ നടന്ന് പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് രാത്രി 8 മണി 8:30 ആയിക്കണം കേട്ടോ. അത് കഴിഞ്ഞതാ ഓരോപ്പത്തിന് നമ്മൾ ഇത്ര വേണ്ട, നമ്മൾ അവിടെ നിന്നൊക്കെ ഫുള്ളാക്കി വരികയല്ലേ. ഉച്ചക്ക് മന്തി ഇനി പിന്നെ സനന്റോടും ഫുഡൊക്കെ കഴിച്ചു എന്നിട്ട് ഒരു ബ്രോസ്റ്റൊക്കെ വാങ്ങിപ്പിച്ച് ഞങ്ങളവിടെ പിടിച്ചിരുത്തി. ഇത്ര തൊട്ട് വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.